ഇന്നലെ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ച കഥയല്ല ഇന്ന് അവതരിപ്പിക്കുന്നത്. ലളിച്ച വളരെ ചെറിയൊരു കഥയാണ്. എങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല. കഥയുടെ പേര് കാർമൻ രേഖയ്ക്കുമപ്പുറത്തെ മേഘങ്ങൾക്കിടയിൽ സംഭവിച്ചത്. ചിത്രഗുപ്തൻ്റെ ആപ്പീസിലെ മിടുക്കനായ സീനിയർ നിയമജ്ഞൻ സൂക്ഷ്മ പരിശോധന നടത്തിയിട്ട് പോലും ആ ആത്മാവിൻ്റെ മരണകാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. യമധർമ്മൻ ഭൂമിയിൽ നിന്നെത്തിക്കുന്ന ആത്മാക്കളെ ആദ്യം ചിത്രഗുപ്തൻ്റെ ആപ്പീസിലെത്തിക്കുന്നു. അവിടെയുള്ള ഉദ്യോഗസ്ഥരും നിയമജ്ഞരും ചേർന്ന് ആ ആത്മാവിൻ്റെ ഭൂമിയിലുള്ള ജനനകാരണം മുതൽ മരണകാരണം വരെയുള്ള കാര്യങ്ങൾ കൂട്ടിക്കിഴിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ആത്മാവ് സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ പോകേണ്ടത് എന്ന് നിശ്ചയിക്കുന്നത്. ഇവിടെ പുതുതായി കൊണ്ടുവന്ന ആത്മാവിൻ്റെ മരണകാരണം മാത്രം ആപ്പീസിലുള്ള നിയമജ്ഞർക്കും ഉദ്യോഗസ്ഥർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. നിരാശയോടെ സീനിയർ നിയമജ്ഞൻ തൂവൽ പേനയിലെ മഷി കുടഞ്ഞ് മേഘക്കീറിൽ ചാരിയിരുന്നു. തൻ്റെ ചുറ്റും കൂടി നിൽക്കുന്ന ജൂനിയർ ഉദ്യോഗസ്ഥരെ ഒന്ന് വീക്ഷിച്ച് പ്രകാശവർഷങ്ങൾക്കകലെ ദയനീയമായി മിന്നുന്ന ചെറു നക്ഷത്രങ്ങളിൽ ദൃഷ്ടിയൂന്നി ആത്മഗതമെന്ന പോലെ പറഞ്ഞു, കാലം കുറേയായി ഞാൻ ഈ പണി തുടങ്ങിയിട്ട്. നമ്മുടെ നിയമപുസ്തകത്തിലെ ഓരോ സെഷനും റൂളും എനിക്ക് മനഃപ്പാഠമാണ്. എന്നിട്ടും ഇത് തലപ്പാവിൽ പൊൻതൂവലുള്ള സ്വർണ്ണക്കുപ്പായത്തിൽ സ്വർഗത്തിൻ്റെ മുദ്രണം ആലേഖനം ചെയ്ത ഈ സീനിയർ പട്ടം നഷ്ടപ്പെടുമെന്ന് ഭയന്നിട്ടോ അതോ തൻ്റെ ജൂനിയേഴ്സിൻ്റെ മുൻപിൽ നാണം കെടുമെന്ന് ഓർത്തിട്ടോ എന്തോ അയാൾക്കത് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം തൻ്റെ ദൃഷ്ടിപഥത്തിനറ്റത്ത് എരിഞ്ഞമരുന്ന ഒരു വാൽനക്ഷത്രത്തെ നോക്കി ഇരു കൈകളും താനിരിക്കുന്ന മേഘത്തിൽ നീർത്തിവെച്ച് മലർന്നിരുന്നു ചിന്തിച്ചു, ഗുപ്തൻ സാറിനോട് ഞാൻ എന്ത് പറയും? സീനിയർ മൗനം പൂണ്ടു. ജൂനിയേഴ്സ് പരസ്പരം നോക്കി ഉത്തരമില്ലാതെ നിന്നു. മേഘങ്ങൾ ഇടതടവില്ലാതെ അവർക്കിടയിലൂടെ കടന്നുപോയി. വാൽനക്ഷത്രങ്ങൾ കടന്നുപോയപ്പോൾ മാത്രം അവരുടെ മുഖത്ത് വെളിച്ചം വീണു. ചിന്തയിൽ എന്തോ തെളിഞ്ഞതിൻ്റെ ആവേശത്തിൽ ജൂനിയറിലൊരാൾ ഒരഭിപ്രായം പറഞ്ഞു, സാറേ, നമുക്ക് ആത്മാവിനോട് തന്നെ ചോദിച്ചാലോ? പറഞ്ഞു തീരുന്നതിന് മുമ്പ് മറ്റൊരു ജൂനിയർ തങ്ങൾക്കിടയിലേക്ക് കയറി വന്ന മേഘക്കീറിനെ തെല്ലരിശത്തോടെ തട്ടിമാറ്റിക്കൊണ്ട്, നീ എന്ത് അസംബന്ധമാണ് പറയുന്നത്? എന്നാൽ സീനിയർ അയാളെ തടഞ്ഞ് ആദ്യം പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കുകയാണ് ചെയ്തത്. ഉത്തരം കിട്ടുമെങ്കിൽ തോറ്റുകൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്?
അദ്ദേഹം അല്പനേരം തല കുമ്പിട്ടിരുന്നു. പിന്നീട് മേഘക്കീറിൽ നിന്നെഴുന്നേറ്റ് ആത്മാവിനടുത്തേക്ക് നീങ്ങി. മറ്റുള്ളവർ അനുഗമിച്ചു. സ്ഫടികം കൊണ്ടുണ്ടാക്കിയ സുതാര്യമായ ഒരു മനുഷ്യരൂപം കണക്കെ മേഘങ്ങൾക്കിടയിൽ നിന്നിരുന്ന ആത്മാവ് ആ സമയം ഭൂമി എന്ന് കരുതപ്പെടുന്ന ഗ്രഹത്തിലേക്ക് നിസ്സംഗമായി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പ്രകാശകണം അവരെ കടന്നു പോകാനെടുത്ത സമയത്തിന് ശേഷം ജൂനിയറിലൊരാൾ സീനിയറിനോട്, ആത്മാവിനെ എങ്ങനെ സംബോധന ചെയ്യണം? പുരുഷന്റെ അല്ലേ? അതെ. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ വിളിക്ക്. പുരുഷ. ആത്മാവ് നോട്ടത്തിൽ നിന്നും വ്യതിചലിച്ചില്ല. ജൂനിയർ കുറച്ചുകൂടി ഉച്ചത്തിൽ, എന്നാൽ വിനയം ചോരാതെ വീണ്ടും വിളിച്ചു, പുരുഷ. ആത്മാവ് ഭൂമിയിലേക്കുള്ള തന്റെ നോട്ടം പിൻവലിക്കാതെ തന്നെ തല ചരിച്ച് കേൾക്കുന്നുണ്ട് എന്നറിയിച്ചു. പുരുഷ, നിന്റെ മരണകാരണം ഞങ്ങൾക്കിതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ജൂനിയർ താൻ ചോദിക്കുന്ന രീതി ശരിയല്ലേ എന്ന് സീനിയറിനോടും മറ്റ് സഹപ്രവർത്തകരോടും കണ്ണുകളിലൂടെ ആരാഞ്ഞുകൊണ്ട് തുടർന്നു. അത് ഒന്നറിയുകയാണെങ്കിൽ ഞങ്ങൾക്ക് നിന്റെ ഫയലൊന്ന് ക്ലോസ് ചെയ്യാമായിരുന്നു. ആശ്വാസത്തോടെ നെടുവീർപ്പിട്ട് ഉത്തരത്തിനായി കാത്തുനിന്നു. ആത്മാവ് അസ്വസ്ഥമായി. മേഘക്കീടുകൾക്കിടയിൽ കിടന്ന് ഞെളിപീരി കൊള്ളാൻ തുടങ്ങി. അവയുടെ അറ്റം കൊണ്ട് ചോര പൊടിഞ്ഞു. പൊടുന്നനെ തൊട്ടടുത്തുകൂടി കടന്നുപോയ വാൽനക്ഷത്രത്തിൽ നിന്ന് പൊള്ളലേറ്റ് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്നറിയുന്നതിന് മുമ്പേ തന്നെ അത് നീറി. മരണത്തിന് തൊട്ടു മുൻപുള്ള നിമിഷത്തെക്കുറിച്ച് ഓർത്തു. വേദന. ഹൃദയത്തിന്റെ അടിത്തട്ടിലെവിടെയോ തുടങ്ങിയ വേദന ഞരമ്പുകളിലൂടെ ശരീരത്തിന്റെ എല്ലാ ദിക്കുകളിലേക്കും വ്യാപിച്ചു. കാൽനഖം മുതൽ തലമുടി വരെ വേദന. കണ്ണുകൾ മങ്ങി മങ്ങി കാഴ്ചകൾ നഷ്ടപ്പെട്ടു. മൂക്കും വായും ആരോ ചേർത്ത് കെട്ടിയ പോലെ ശ്വാസം മുട്ടി കിതച്ചു അലറി. തന്റെ ശരീരം ഇങ്ങനെ തന്നോട് പിണങ്ങാനുണ്ടായ ആ മാത്രയിലെ ചിന്ത എന്തായിരുന്നു എന്ന് ഓർത്തെടുത്തു. ഒരു വേള ചിത്രഗുപ്തന്റെ ആപ്പീസ് ഒന്നടങ്കം നിശ്ചലമായി. ഉത്തരത്തിനായി കാത്തുനിന്നു. മേഘങ്ങളും. ആത്മാവ് ചുണ്ടു വിറച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അവളെ മറന്നു. മേഘങ്ങൾ കൂട്ടിയിടിച്ചു. ഉൽക്കകൾ പൊട്ടിത്തെറിച്ചു. വാൽനക്ഷത്രങ്ങൾ ദിശ മാറി. വികാരങ്ങൾക്കടിമപ്പെടാതെ തങ്ങളുടെ കർത്തവ്യം മാത്രം നിർവഹിച്ചിരുന്ന ചിത്രഗുപ്തന്റെ അനുചരന്മാർ പോലും ഒന്ന് പകച്ചു. സീനിയർ നിയമജ്ഞൻ കൈകൾ നീട്ടി. ജൂനിയർ തന്റെ നിയമപുസ്തകം നൽകി. അന്നു മുതൽ ആത്മാക്കളുടെ ലോകത്ത് മരണകാരണങ്ങളിൽ ഒന്നുകൂടി എഴുതി ചേർത്തു, പ്രണയം മറക്കുന്നത്.
നെക്സ്റ്റ് ആരാ? പറയാനില്ലേ?
അടുത്തതായിട്ട് അശ്വതി ജിനു.